അപ്പൊ നമ്മൾ നാട്ടുകൂട്ടത്തിൽ ആദ്യമായിട്ട് കൂട്ടിയിടിക്കാറു അല്ലേ പ്രശ്നം എന്റെ വീടല്ലേ നമ്മളല്ലേ നാട്ടുകൂട്ടത്തിന്റെ നമ്മളെക്കാൾ ടോപ്പ് ടോപ്പ് ആളുകളായോട് ഭയങ്കര സന്തോഷമില്ല നമ്മളത് സിനിമയുടെ ചെറിയ ഇത്ര വന്നപ്പോ അങ്ങനത്തെ മാറി പിന്നെ തീർച്ചയായും വലിയ നമ്മുടെ ജീവിതത്തിന്റെ ദൂരെ മാറി നിൽക്കുന്ന ഒരാളുടെ സ്വപ്നമാണ് സിനിമ കലാകാരന്റെ കലാകാരൻ്റെ അപ്പൊ അവിടെ പ്രമോദന ഒരുപക്ഷെ പ്രമോദം പ്രതീക്ഷിക്കാൻ ഞാൻ ഇതൊന്നും സ്വപ്നം അതിന് ഇതിന്റെ ഏറ്റവും നാട്ടുകൂട്ടത്തില് ഇപ്പൊ അഭിപ്രിക്കുന്ന എല്ലാവരും അപ്പൊ ചീഷിപ്പോ ഗംഭീര ക്യാരക്ടറണം അഭിമാനം നിലവിന്റെ എനിക്കിപ്പം വിലായത്ത് പുത്തയാണ് ഇപ്പൊ നിലവിൽ തീർത്ഥാടന വിലായത്ത് പുത്ത കൂടോത്രം പിന്നെ എന്തോ നിധിയും പുതും അതാണ് ഇപ്പൊ മൂന്നിനൊട്ട് കഴിഞ്ഞാൽ ഒൻപത് പടവുകൾ റിലീസ് ആകണുണ്ട് നമുക്ക് ചെയ്യാം അങ്ങനൊന്നും പറയില്ല കാരണം എന്താ എന്റെ അന്നെ ഇപ്പൊ ഇങ്ങനെ ചേർത്ത് പിടിക്കുവാണല്ലോ നമ്മുടെ കുറെ കാലത്തിന് മുമ്പ് കണ്ട ഒരിക്കൽ സ്വപ്നത്തെ ചേർത്ത് പിടിക്കുന്നതല്ല കാരണം എം ജി എമ്മിന്റെയും നമ്മുടെ സ്വത്തമന്ത്രി സാറിന്റെ ഒക്കെ ഗാനങ്ങൾ കേൾക്കാൻ വരുന്നത് അന്നൻ്റെയും പ്രകടനം കാരണമാണ് രാജാ സാഹിബ് അത് ഭയങ്കര രസമല്ലേ അത് പിന്നെ പിന്നെ ശരിക്കും അതിന്റെ ഈ ഗാനങ്ങളൊക്കെ നമ്മൾ ഫ്രീ എന്ന് പറഞ്ഞ പോലെ ഗാനങ്ങള് വെച്ചാൽ എൻറ്റോയ് പോകല്ലേ അത് ഭയങ്കര സമയത്ത് ട്രെൻഡായിരുന്നു സാരങ്ങനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നല്ല പാട്ടും അതിനെടുക്കാൻ ആരംഭം നമ്മള് സാധാരണഗതിയിലുള്ള മിമിക്രി അല്ലല്ലോ ഓർക്കും കൂടെ അത്തരം ആർട്ടിസ്റ്റുകൾ ഓർക്കർ സാധാരണ നമ്മൾ ചില ചില സ്ഥലങ്ങളിൽ പരിപാടി പോകുമ്പോൾ എനിക്ക് നമ്മൾ ഇത് കണ്ടിട്ട് നമ്മൾ പലരും വിളിക്കുകയാണ് അങ്ങനെ മുമ്പ് ഈ ടൈം ആകുമ്പോൾ ഈ ഓർക്കസ്ട്ര ടീം കാരണം അവർ അവർക്ക് അറിഞ്ഞുകൂടാ അവർ മാറി അപ്പൊ ഞാനല്ലോ ഒരു അഞ്ചു മിനിറ്റ് എന്നോട് വിചാരിക്കണം അപ്പൊ അതുകൊണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ബാലൻസ് ആയിട്ട് വന്നതുകൊണ്ട് നമുക്ക് ഇല്ലാതെ ഒരു പരിവേഷം ഉണ്ടായിരുന്നു അന്നൊക്കെ ഇവിടെ നിന്ന് വലിയ ബോക്സ് നടത്തായിട്ട് കനകാംബീരി ശബ്ദം എന്റെ അടുത്ത് വന്നിരിക്കുന്നു അപ്പൊ അനനെ പോലുള്ള ആളെ കൈക്കിട്ട് വെറുതെ ഇവിടെ ശരിയല്ല നാടൻ കളിച്ചില്ല ഞാനും നാടൻ കളിച്ചിട്ടുണ്ട് ി മൂന്ന് വർഷം രാജൻ അഞ്ച് ഞാൻ രമനില്ലേ ഇന്റർവ്യൂ ഇന്റർവ്യൂ പിന്നെ അതൊക്കെ മറക്കത്തല്ല വഴികളൊക്കെ ഇങ്ങോട്ട് നടന്ന വഴികളൊക്കെ ഒത്തിരി ഒത്തിരിയുണ്ട് അപ്പൊ അന്ന് പറഞ്ഞില്ലേ വലിയ ബോക്സിലൂടെ ഭയങ്കര ഘനകാ ശബ്ദത്തിൽ കേട്ട ശബ്ദത്തില് അന്ന് നിന്നും നമ്മളെ വല്ലാതെ ഭയ അത്ര രസകരമായിട്ട് ആയിട്ട് പറഞ്ഞ രണ്ട് മഹാന്മാരായ മലയാളത്തിന് ഒരിക്കലും മറക്കാനൊക്കെ രണ്ട് മഹാന്മാരുടെ ശബ്ദം അതിലൊന്ന് ക്ലേം ചേട്ടൻ രണ്ട് മഹാന സമ്പശ്വസാണ് അല്ലെങ്കിൽ ശബ്ദം നിങ്ങളെ കിട്ടിട്ട് ചോദിച്ചില്ലെങ്കിൽ പ്രേക്ഷകരോടൊക്കെ നീ എന്റെ മൊണ്ണാടാ ചോദിക്കും അതുകൊണ്ട് അത് കേൾക്കണം അല്ലെ അങ്ങനത്തെ വേറെ വലിയ ഉണ്ട് ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് നമ്മൾ ആ തുടക്കത്തിൽ ഈ പട്ടിയും പൂച്ചയൊക്കെ അറിയുന്നത് പക്ഷെ ഞാൻ ആദ്യമായിട്ടൊരു സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്തോട്ട്